ഏറ്റവും കൂടുതലായി മനുഷ്യർ പ്രയാസം സഹിക്കുന്ന ഒരു ഘട്ടത്തെക്കുറിച്ചാണ്. അത്തരം പ്രയാസങ്ങൾ ഏതു രീതിയിൽ തരണം ചെയ്തു പോകാം എന്നതിനെക്കുറിച്ചാണ് ഹാപ്പി ലൈഫ് ഡ്രോപ്സിൻ്റെ സംസാരം. നമ്മളുദ്ദേശിച്ച പോലെ നമ്മുടെ ജീവിതത്തിലെ വ്യത്യസ്ത കാര്യങ്ങൾ ആയിക്കൊണ്ട് മുമ്പോട്ട് പോകുമ്പോൾ നമുക്ക് നല്ല സന്തോഷമായിരിക്കും, സമാധാനമായിരിക്കും, സംതൃപ്തിയായിരിക്കും. ചില ഘട്ടങ്ങളിൽ നേരെ തിരിച്ചു വരാറുണ്ട്. എപ്പോഴും സന്തോഷവും സമാധാനവും സംതൃപ്തിയൊന്നും ഉണ്ടായിക്കൊള്ളണം എന്ന് ജീവിതം നമ്മൾക്ക് ഉറപ്പ് തന്നിട്ടില്ലല്ലോ. നമ്മൾ ജീവിതത്തോട് അങ്ങനെ കരാറൊന്നും എഴുതിയിട്ടില്ലല്ലോ. കാരണം ജീവിതം നമ്മുടെ കൈകളിലാണ്. ചില ഘട്ടങ്ങളിൽ എന്തുണ്ടാകും? നമുക്ക് പ്രയാസങ്ങൾ, പ്രതിസന്ധികൾ, സമാധാനക്കേടുകൾ, അസംതൃപ്തി അല്ലെങ്കിൽ സങ്കടം നിറഞ്ഞ നിമിഷങ്ങൾ ജീവിതത്തിലുണ്ടാകും. അത്തരം ഘട്ടങ്ങളെ നമ്മൾ എങ്ങനെയാണ് തരണം ചെയ്യേണ്ടത്? ഒരുപാട് സൊല്യൂഷൻസ് കേട്ട് തഴമ്പിച്ച കാതുകളിലേക്കാണ് വീണ്ടും ഇക്കാര്യം പറയുന്നത് എന്ന ബോധമുണ്ട്. ആദ്യമായി നമുക്ക് ചെയ്യാനുള്ളത്, ഏതു കാരണം കൊണ്ടാണ് നമുക്ക് ഇപ്പോൾ സങ്കടം അല്ലെങ്കിൽ സമാധാനക്കുറവ് അല്ലെങ്കിൽ അസംതൃപ്തി വന്നിട്ടുള്ളത് എന്ന് പരിശോധിക്കുകയാണ് ആദ്യം ചെയ്യാനുള്ളത്. ആ കാരണം മനസ്സിലാക്കുക. അത് ചിലപ്പോൾ പൊതുവായ കാരണമായിരിക്കും, സാമൂഹികമായ കാരണമായിരിക്കും. അതിൻ്റെ പരിഹാരം സാമൂഹികമായ വിഷയങ്ങളായിട്ട് ബന്ധപ്പെട്ട് ഡിസ്കസ് നടത്തി ചർച്ച ചെയ്ത് അതിനെക്കുറിച്ച് ആലോചിച്ച് എടുക്കേണ്ട പരിഹാരമാണ് അവിടെ ഉണ്ടാവുക. വേറെ ഒരു കാരണം കുടുംബപരമായിരിക്കാം വിഷയങ്ങൾ, പ്രശ്നങ്ങൾ. അത്തരം ഘട്ടത്തിൽ കുടുംബവുമായി ബന്ധപ്പെട്ട, കുടുംബ ബന്ധങ്ങളുമായി ബന്ധപ്പെട്ട വിഷയത്തിലുള്ള കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യുകയും ആലോചിക്കുകയും അതേക്കുറിച്ച് കൂടുതൽ ചിന്തിക്കുകയും ചെയ്തിട്ട് അവിടെ പരിഹാരം കാണാൻ പറ്റും. ജനറലായിട്ട് പറഞ്ഞു പോവാണ്, പോയിന്റിലേക്ക് ലാസ്റ്റ് നമ്മൾ എത്തിച്ചേരും. വേറെ ഒരു കാരണം ചിലപ്പോൾ ജോലിയിടത്തിലെ പ്രശ്നങ്ങളാകും. അത് നേരത്തെ പറഞ്ഞ പോലെ തന്നെ അതാതിടങ്ങളിൽ ബന്ധപ്പെട്ട ചർച്ചകളും ആലോചനകളും ആവശ്യമായി വരും ജനറലായിട്ട്. സാമ്പത്തികമാകുമ്പോൾ അതിൻ്റെ വിഷയം ആ രീതിയിൽ പോകണം. ഓരോ തരത്തിലും ഓരോ തലങ്ങളിലും നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് അല്ലെങ്കിൽ ചെറിയ രീതിയിലുള്ള ഹ്രസ്വകാല പ്രശ്നങ്ങളുണ്ടാകാം, ദീർഘകാല പ്രശ്നങ്ങളുണ്ടാകാം. ഇപ്പോൾ നമ്മൾ ദീർഘകാല പ്രശ്നങ്ങളെ ചർച്ചാ വിധേയമാക്കാൻ ഉദ്ദേശിക്കുന്നില്ല. പെട്ടെന്ന് വരുന്ന സങ്കടങ്ങൾ, പ്രശ്നങ്ങൾ, പ്രയാസങ്ങൾ അത് എങ്ങനെ തരണം ചെയ്യാം എന്ന ഒരു ജനറൽ കൺസെപ്റ്റ് നിർമ്മിക്കാൻ പറ്റുമെന്ന് ഞാനും നിങ്ങളും കൂടി ആലോചിക്കാൻ ശ്രമിക്കുകയാണ്. അപ്പോൾ ആ ശ്രമത്തിൻ്റെ ഭാഗമായിട്ട് നിങ്ങൾക്ക് വല്ല ഹാപ്പി തോട്ട്സ് കിട്ടിയാൽ, അല്ലെങ്കിൽ നിങ്ങൾക്ക് വല്ല ത്രെഡ് കിട്ടിയാൽ, പോസിറ്റീവ് എനർജി കിട്ടിയാൽ അതിൽ നമ്മളെല്ലാം കൂട്ടമായി കൃതാർത്ഥരാകുന്നു. അപ്പോൾ നമ്മൾ ചിന്തിക്കേണ്ടത് പ്രശ്നങ്ങൾ വന്ന കാരണം എവിടെയാണ് എന്നാണ്. ആ കാരണം കണ്ടെത്തിയിട്ട് അത് മനസ്സിലാക്കിയിട്ട് അതില്ലായ്മ ചെയ്യാൻ ശ്രമിച്ചാൽ മതി. അതില്ലായ്മ ചെയ്യേണ്ടത് എങ്ങനെയാണ്? അതില്ലായ്മ ചെയ്യുന്നത് രണ്ടാളുകൾ തമ്മിലുള്ള പ്രശ്നമാണെങ്കിൽ, വ്യക്തികൾ തമ്മിലുള്ള പ്രശ്നമാണെങ്കിൽ അതില്ലായ്മ ചെയ്യാൻ ഒരാൾ മാത്രം ശ്രമിച്ചാൽ മതിയാവില്ല, രണ്ടാമൻ്റെ കൂടി സപ്പോർട്ട് വേണ്ടി വരും. അപ്പോൾ രണ്ടാളുകൾ തമ്മിലുള്ള പ്രശ്നമാകുമ്പോൾ, രണ്ട് വ്യക്തികൾ തമ്മിലുള്ള പ്രശ്നമാകുമ്പോൾ രണ്ടാളുടെയും പ്രസൻസ്, രണ്ടാളുടെയും മെൻ്റൽ പ്രസൻസ് ഈ വിഷയത്തിൽ ആവശ്യമായിട്ട് വരും. അപ്പോൾ ഇത്തരം സംതൃപ്തി അല്ലെങ്കിൽ സന്തോഷം, സമാധാനം ഉണ്ടായിക്കൊണ്ട് ഇങ്ങനെ നല്ല നിലയിൽ മുമ്പോട്ട് പോകുന്ന ഒരു സാഹചര്യം ഉണ്ടല്ലോ. ആ സാഹചര്യത്തിൽ എന്തൊക്കെയാണോ ചെയ്തുകൊണ്ടിരുന്നത് ആ വിഷയങ്ങളിലേക്കൊക്കെ തിരിച്ച് പെട്ടെന്ന് പോവുക. ഇത് പൊടുന്നനുള്ള പരിഹാരം പറയുന്നത്. ആ വിഷയങ്ങളിലേക്കൊക്കെ തിരിച്ചു പോവുക. സങ്കടവും അസമാധാനവും പ്രശ്നവും ഉണ്ടാക്കാൻ കാരണമായിട്ടുള്ള സംഭവം എന്താണെന്ന് നമുക്ക് മനസ്സിലാവില്ല, അതിൽ നിന്നൊക്കെ പിന്മാറുക. എന്നിട്ട് ആദ്യത്തെ ആ സ്റ്റാറ്റസിലേക്ക്, ആ ഒരു മോഡിലേക്ക് തിരിച്ചു പോവുക. ഓക്കെ, തിരിച്ചു പോയിട്ട് അവിടെ നിൽക്കരുത്. നമ്മളിപ്പോൾ എന്തോ ഒരു സ്റ്റാറ്റസ് മാറ്റാൻ ശ്രമിച്ചപ്പോഴാണല്ലോ, അല്ലെങ്കിൽ എന്തോ ഒരു മെത്തേഡ് അല്ലെങ്കിൽ മോഡ്, ഒരു രീതി മാറ്റാൻ ശ്രമിച്ചപ്പോഴാണല്ലോ ആ തമ്മിൽ പ്രശ്നം ഉണ്ടായത്. അപ്പോൾ തൽക്കാലത്തേക്ക് തിരിച്ച് റിവേഴ്സായിട്ട് അങ്ങോട്ട് തന്നെ വരിക. വന്നിട്ട് ഈ കാര്യങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ബോധ്യപ്പെടുത്തി കൊടുക്കാൻ ശ്രമിക്കുക. എന്ത് കാരണത്താലാണ്, എവിടെയാണോ പ്രശ്നമുണ്ടായത്, കുടുംബത്തിലാണെങ്കിൽ കുടുംബത്തിൽ, വ്യക്തികൾ തമ്മിലാണെങ്കിൽ വ്യക്തികൾ തമ്മിൽ, ജോലി സ്ഥലത്താണെങ്കിൽ ജോലി സ്ഥലത്ത്, അവിടെ നേരെ അഥവാ സ്റ്റാറ്റസ് കോ എന്നൊക്കെ പറയില്ലേ, എന്തെങ്കിലും പ്രശ്നം ഉണ്ടായാൽ ആദ്യം ഉണ്ടായിരുന്ന അവസ്ഥയ്ക്ക് തിരിച്ചു വെക്കുക, എന്നിട്ട് പുനരാലോചിക്കുക എന്നറിയില്ലേ. പ്രശ്നം പരിഹരിക്കാൻ അങ്ങനെയാണല്ലോ ഗവൺമെൻറ്റും നിയമങ്ങളൊക്കെ പ്രഖ്യാപിക്കുന്ന സ്റ്റാറ്റസ് കോ കണ്ടിട്ടില്ലേ? അതിലേക്ക് വന്നിട്ട് അവിടെ തന്നെ നിൽക്കാൻ പാടില്ല. അവിടെ തന്നെ നിന്നാൽ പിന്നെ നമ്മൾ എപ്പോഴാണോ ഈ പ്രശ്നം ഉണ്ടാകുന്നത് പലപ്പോഴും നിലവിലുള്ള അവസ്ഥയിൽ നിന്ന് മാറ്റം വരുത്താൻ ശ്രമിക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കണം. ഇതാണ് ബേസിക് തോട്ട്. നിലവിലുള്ള അവസ്ഥയിൽ നിന്ന് മാറ്റം വരുത്താൻ ശ്രമിക്കുമ്പോൾ നിങ്ങളുടെയും എൻ്റെയും രണ്ട് താല്പര്യങ്ങൾ, രണ്ട് ആഗ്രഹങ്ങൾ, രണ്ട് വിചാരങ്ങൾ, അതിങ്ങനെ അത് രണ്ട് റൂട്ടിൽ തന്നെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ വിചാരിക്കുകയാണ് ഇതൊന്ന് മാറ്റണം, നിങ്ങൾ വിചാരിക്കണം വേണ്ട വേണ്ട, അവൻ പറഞ്ഞ പോലെ പറ്റില്ല, ഞാനങ്ങനെ തീരുമാനിച്ചിട്ടില്ല എന്ന് വിചാരിച്ചാൽ അവിടെ ആശയ സംഘട്ടനായി, താല്പര്യ സംഘർഷമായി.
ആലോചന പ്രശ്നമായി. അവിടെയാണ് പ്രശ്നം ഉണ്ടാകുന്നത്. അപ്പോൾ രണ്ടുപേരും കൂടി കൂട്ടായിട്ട് ഒരു തീരുമാനം എടുക്കുമ്പോൾ, അല്ലെങ്കിൽ ചർച്ച ചെയ്തിട്ട് ആലോചിച്ചിട്ട് തീരുമാനം എടുക്കുമ്പോൾ സംഗതി ഭംഗിയായിട്ട് സമങ്കളം പര്യവസാനിക്കുന്നു. രണ്ട് ധ്രുവങ്ങൾ, രണ്ട് പാർട്ടുകൾ, രണ്ട് വശങ്ങൾ കൂട്ടായിട്ട് പോട്ടെ. അപ്പോൾ കൂട്ടായിട്ട് പോവാതിരിക്കാനുള്ള അല്ലെങ്കിൽ കൂട്ടായിട്ട് പോവാൻ സാധിക്കാത്ത സാഹചര്യം വന്നത് എന്തുകൊണ്ടാണെന്ന് നേരത്തെ സൂചിപ്പിച്ചു. എന്ത്? ഒരാൾക്ക് വിയോജിപ്പുണ്ടായി, അല്ലെങ്കിൽ മറ്റൊരു ധ്രുവത്തിലുള്ള ഒരു സാഹചര്യത്തിൽ വിയോജിപ്പ് പ്രശ്നമുണ്ടായപ്പോഴാണ് ഒരു അസമാധാനത്തിലേക്ക് പോയത്. അപ്പോൾ എന്തു പറഞ്ഞിരുന്നു നമ്മൾ? സ്റ്റാറ്റസ് കോയിലേക്ക് വരണം, എന്നിട്ട് ആ സ്റ്റാറ്റസ് കോയിൽ നിന്നിട്ട് ചർച്ചകൾ നടത്തുക, ഡിസ്കസ് ചെയ്യുക. അല്ലാതെ ഒരു കാരണവശാലും സ്റ്റാറ്റസ് കോയിൽ വന്ന് നിൽക്കരുത്. അവിടെ നിന്നിട്ട് അത് സ്ഥിരം പല്ലവിയാക്കാൻ പാടില്ല. പഴയ അവസ്ഥയിലേക്ക് വന്ന് ഞാൻ അവിടെ തന്നെ നിൽക്കുന്നു. ലൈഫിൽ എന്ത് പുരോഗതിയുള്ളത്? ലൈഫിന് പുരോഗതി വേണം, ലൈഫിൽ ചലനങ്ങൾ വേണം, ജീവിതത്തിൽ നമുക്ക് പ്രോഗ്രസ് വേണം. മുന്നോട്ടുള്ള ഗമനം അഥവാ മുന്നോട്ട് പോക്ക് മാത്രം പോരാ, മുന്നോട്ട് പോകുമ്പോൾ ലാഭകരമായി പോകണം, സന്തോഷകരമായി പോകണം, കൂടുതൽ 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 ഏൺ ചെയ്യാൻ, കൂടുതൽ കൂടുതൽ നേടിയെടുക്കാൻ, കൂടുതൽ കൂടുതൽ സമ്പാദിക്കാനുള്ള, സാമ്പത്തികം മാത്രമല്ല ഏത് വിഷയത്തിലും കൂടുതൽ കൂടുതൽ, അതായത് നിലവിലുള്ള അവസ്ഥയിലേക്കാൾ മാറ്റം വന്നുകൊണ്ടുള്ള ഒരു സിറ്റുവേഷനിലൂടെ ദൈനംദിന ജീവിതം പോകണമെന്നുള്ള ഒരു തോട്ട് ആദ്യമായിട്ട് ഈ ചർച്ചയുടെ മുമ്പിൽ വെക്കണം. ആര് തമ്മിലാണോ പ്രശ്നം അവരോട് പറയാം, പരസ്പരം ചർച്ച ചെയ്യുക. ആദ്യം സ്റ്റാറ്റസ് കോയിലേക്ക് വന്നിട്ട് ചർച്ച വെക്കുമ്പോൾ തന്നെ, സംസാരിക്കുമ്പോൾ തന്നെ ആദ്യം മുമ്പോട്ട് വെക്കേണ്ടത് സരസമായിട്ട് പറഞ്ഞ് ബോധ്യപ്പെടുത്തേണ്ട കാര്യം, നമുക്ക് ഇങ്ങനെ പോയാൽ മതിയോ, അല്ലെങ്കിൽ കുറച്ച് മാറ്റം വേണോ? മാറ്റം വേണമെന്നാണ് എല്ലാവരും ആഗ്രഹിക്കുക. ബുദ്ധിയുള്ള ഏതൊരു മനുഷ്യനും മാറ്റത്തിലേക്ക് പോകണം, പോസിറ്റീവായ മാറ്റങ്ങൾ വേണം, പുരോഗതി വേണമെന്ന് എല്ലാവരും ആഗ്രഹിക്കുക. മാറ്റം വേണമെങ്കിൽ ഇപ്പം നിലവിലുള്ള അവസ്ഥയിൽ നിന്ന് മാറാൻ തയ്യാറാകേണ്ടി വരും. അങ്ങനെ മാറാൻ തയ്യാറാകുമ്പോഴാണ് വിയോജിപ്പുടലെടുത്തത്, ഇപ്പോൾ പ്രശ്നമുണ്ടായത്. അപ്പോൾ അത് ബോധ്യപ്പെടുത്തുക. നമുക്ക് മാറ്റം വരുത്തുമ്പോൾ മാത്രമേ എന്തെങ്കിലും പുതുതായിട്ട് സമ്പാദിക്കാൻ, നേടിയെടുക്കാൻ, ഏൺ ചെയ്യാൻ, പുതിയ സന്തോഷത്തിലേക്ക് പുതിയ മേച്ചിൽപ്പുറങ്ങൾ സൃഷ്ടിക്കപ്പെടുള്ളൂ എന്നുള്ള കാര്യം സരസമായി സരളമായി പറഞ്ഞ് ബോധ്യപ്പെടുത്തിയ ശേഷം മാത്രം സ്റ്റാറ്റസ് കോയിൽ നിന്ന് മെല്ലെ മെല്ലെ മാറ്റം വരുത്താൻ ശ്രമിച്ചാൽ, മുന്നോട്ട് പോകാൻ ശ്രമിച്ചാൽ, പ്രോഗ്രസ് ചെയ്യാൻ ശ്രമിച്ചാൽ, മൂവ് അപ്പ് ചെയ്യാൻ ശ്രമിച്ചാൽ, മൂവ് ഓൺ ചെയ്യാൻ ശ്രമിച്ചാൽ സന്തോഷം മെല്ലെ മെല്ലെ തിരികെ പിടിക്കാൻ പറ്റും. അല്ലാതെ വെച്ചടി ഒരു ആക്റ്റീവ് ആക്കാൻ ശ്രമിക്കുക, അല്ലെങ്കിൽ ഒറ്റയടിക്ക് പ്രശ്നങ്ങൾ തീർക്കാൻ ശ്രമിക്കുക എന്നതുകൊണ്ട് സന്തോഷം അല്ല തിരികെ ലഭിക്കുക. സങ്കടങ്ങളുടെ മാലപ്പടക്കങ്ങളായിരിക്കും നമ്മളെ കാത്തിരിക്കുന്നുണ്ടാവുക. അപ്പോൾ സങ്കടങ്ങൾ വരുന്ന വഴി മനസ്സിലാക്കി സന്തോഷത്തിൻ്റെ വഴിയിലേക്കുള്ള പഴയ സ്റ്റാറ്റസിൽ നിർത്തിയ ശേഷം വീണ്ടും ജീവിത സന്തോഷങ്ങളെക്കുറിച്ച് സംസാരിച്ച് ചർച്ച ചെയ്ത്, അല്ലെങ്കിൽ ഒറ്റക്കാണെങ്കിൽ ആലോചിച്ച് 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 മാറിയേ തീരൂ എന്ന ആലോചനയിൽ വ്യക്തിപരമായും കൂട്ടായും ഉറപ്പിച്ച ശേഷം സ്റ്റെപ്പ് വെച്ചാൽ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ പറ്റും, സമാധാനക്കുറവ് തീർത്തു കൽപ്പിക്കാൻ പറ്റും, അസംതൃപ്തി അവസാനിപ്പിക്കാൻ പറ്റും എന്ന് നമ്മൾ തീർച്ചയായും ഈ വാക്കുകളിൽ നിന്ന് മനസ്സിലാക്കുന്നു. നിങ്ങൾ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക. സന്തോഷാശംസകൾ എല്ലാവർക്കും.